ഗൈസ്, നമുക്കിന്നൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്കിന്നൊരു ക്യൂട്ട് സ്കെയിൽ ഉണ്ടാക്കിയാലും, അപ്പോൾ സ്കെയിലെന്ന് മാത്രമല്ല റൂളർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്ക് ഇങ്ങനത്തെ ഒന്നും എഴുതാത്തൊരു പേപ്പർ വേണം, വരയൊന്നും ഇല്ലാത്തൊരു പേപ്പർ വേണം. വരയുള്ളതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ പേപ്പർ എടുത്തതിന് ശേഷം നമുക്ക് സ്കെയിലിന്റെ എല്ലാ രൂപവും വരച്ചു കൊടുക്കണം. ഒരു റൂളർ ഉള്ള ഒരു സെൻറ്റിമീറ്റേഴ്സും മീറ്ററൊക്കെ സെൻറ്റിമീറ്റേഴ്സ് വരച്ചൊക്കെ കൊടുക്കണം. എന്നിട്ട് രണ്ടെണ്ണം വരയ്ക്കണം കേട്ടോ, ക്യൂട്ടാക്കിയാലും. ഓക്കെ, നമ്മളങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ വരച്ചത്. കുറച്ച് ക്യൂട്ടാക്കാൻ മുകളിൽ രണ്ട് ആർച്ചൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിന് കളർ ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ പടമൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിലയിടത്തൊക്കെ ഒരു വിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, കുറച്ച് വരയൊക്കെ. എന്നാലും സാരമൊന്നുമില്ല, ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ സ്കെയിലിൽ കുറച്ച് പടമൊക്കെ വരച്ച് പിന്നെ കട്ടൊക്കെ ചെയ്ത് ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, ഞാൻ ആർച്ച് വരച്ചതിന്റെ പ്രത്യേക കാര്യം പറയട്ടെ. ഇവിടെ രണ്ട് ഹോളാണ് കൊടുക്കേണ്ടത്. ആ ഹോള് കൊടുക്കണം. ആ ഹോള് കൊടുത്തതിന് ശേഷം അതിൽ കൂടി ഒരു സാധനമൊക്കെ ഇടാനുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഇവിടെ രണ്ട് ഹോള് കൊടുക്കണേ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ രണ്ട് ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മെയിൻ ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുതരാവേ. ഓക്കെ, ഞാൻ പറഞ്ഞ സാധനം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു പേപ്പർ റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് കത്രിക എടുത്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഒരു വര വര ഇത് ഇവിടെ ഇങ്ങനെ വര വര കൊടുക്കാൻ ഞാൻ വര വര കൊടുത്ത് കാണിച്ചു തരാം. അപ്പോൾ രണ്ട് സ്കെയിലിന്റെ ഹോളിട്ടത് കണ്ടില്ലേ, ആ രണ്ട് ഹോൾ ഒരുമിച്ച് പിടിച്ചിട്ട് ഈ സാധനം അതിലേക്ക് അങ്ങോട്ട് കയറ്റി കൊടുക്കുക. കയറ്റി കൊടുത്തതിന് ശേഷം രണ്ട് ഹോള് കണ്ടില്ലേ, ഞാൻ പറഞ്ഞ മുമ്പത്തെ സാധനം ഇല്ലേ ഇവിടെ ഇങ്ങനെ കയറി കൊടുക്കാന്ന് പറഞ്ഞിട്ട് അത് ഇതിന് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ചെയ്ത് കൊടുത്തിട്ട് കാണിച്ചു തരാം. ഗൈസ്, ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണമെന്നാണ്. ഇവിടെ ഇങ്ങനെ കുറച്ച് ഹോളിന്റെ അകത്തൂടെ കത്രി എന്താ നമ്മുടെ സിസേഴ്സ് ഇട്ടിട്ട് കുറച്ച് വര വര ഇങ്ങനെ കൊടുക്കണം. എന്നാലേ നമുക്കിതിങ്ങനെ കറക്കാൻ പറ്റത്തുള്ളൂ. കറക്കണം. അപ്പോൾ ഇത് ബാക്കിലും കൂടി ഈ ഹോള് ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഓക്കെ, ഞാൻ അവിടെയും കൂടി ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വൃത്തികേട് മാറ്റാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വരച്ച് ഇവിടെ ഇവിടെയായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ഒന്ന് ഒട്ടിച്ചിട്ട് വരട്ടെ. ഓക്കെ ഗൈസ്, ഇങ്ങനെ ഞാൻ കുറച്ച് ലവ്സൊക്കെ വരച്ചു കൊടുത്തു. പെട്ടെന്ന് വരയ്ക്കാൻ പറ്റുന്ന ലവ്, അപ്പം ഞാനത് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ ലവ് ഒക്കെ കട്ട് ചെയ്തെടുക്കാമേ. ഓക്കെ ഗൈസ്, ഇങ്ങനെ ഞാൻ രണ്ട് ഭാഗത്തും ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. നമ്മൾ കറക്കുന്ന സ്കെയിൽ ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. ടാറ്റാ.